ஒருவன் ஒருவன் முதலாளி நினைப்பவனே மாளி, ஒருவன் முதலாளி உலகில் மற்றவர் தொழிலாளி.
അളിയാ,
ஆ,
എവിടെ പോണ്?
கோயம்புத்தூர் போனோம்.
കോയമ്പത്തൂർ പോണം.
ஆமா,
എന്തിന്?
வேலைக்கு நாலு ஆளை விളിக்கணும்ல.
ഏയ്, നാളെ മറ്റേ സൈമൺ സാറിന്റെ പണി തുടങ്ങണ്ടേ?
ஆமா, அதுக்கு தான் நாலு ஆளை கூப்பிடுறதுக்கு போறேன்.
അതിനെന്തിനാ നീ ആളെ കൂപ്പിടാൻ വേണ്ടി അങ്ങോട്ട് പോണത്?
ஏ ஏழு லட்சம் ரூபாயோட வேலை தானே, அதெல்லாம் நல்லா செய்ய வேணாமல்ல. நல்ல பணிக்காரர் இருக்குது கோயம்புத்தூர்ல என் ஃப்ரெண்டு, அவரு நாலஞ்சு பேர், அவர் ஆறு ஏழு பேர் இருக்கிறோம். வேணும் வாங்கிட்டு வரணும்.
അല്ല, അതൊക്കെ ഇന്നലെ വിളിച്ച് പറഞ്ഞല്ലോ ഞാന്.
ஆரை விളിச்சு പറഞ്ഞു?
ഛേ, അച്ഛൻ്റെ കൂട്ടുകാരായിട്ടുള്ള വേറെ കുറച്ച് ആൾക്കാർ, പിന്നെ എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് പറഞ്ഞു ഞാൻ. പിന്നെ എന്തിനാ നീ ആളെ വിളിക്കാൻ പോണത് നീ?
அது எதுக்கு அழியம் விളിச்சது?
ഏ, പിന്നെ ഞാനല്ലാണ്ട് പിന്നെ ആരാ വിളിക്കേണ്ടത്?
நான் தானே விളിக்கணும்.
നീ വിളിക്കണമെന്നാ?
ஆமா, எனக்கு தான் கிடைச்சது. ஏழு லட்சம் ரூபாயோட கொட்டேஷன் நான் வச்சது தானே அவருக்கு எடுத்தது. இந்த அஞ்சு லட்சத்தின் கொட்டேஷன் தள்ளி அடிச்சுல்ல. அப்புறம் நான் தானே ஆளை விட்டு இந்த வேலை செய்யணும், நீ ஏன் செய்யணும்?
ഞാൻ നിന്റെ ആരാണ്?
அழியன்
ഈ പണി ആർക്കാണ് കിട്ടിയത്?
எனக்கு.
നിനക്കാ?
ஆமா
എടോ, എനിക്ക് കിട്ടിയിട്ടുള്ള അഞ്ച് ലക്ഷം രൂപയുടെ പണി ഉറപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ നിന്നെ അങ്ങോട്ട് പറഞ്ഞു വിട്ടത്?
ஆமா,
ആ, പിന്നെ എന്താ ഇപ്പം നീ ഇങ്ങനെ വേഷം മാറണം? എന്താണ്?
அது உറപ്പിക്കാൻ அஞ்சு லட்சത്തിന് கிடைக்கல, அது ஏழு லட்சത്തിന് என்ன நம்பிட்டு இந்த சைம முதலாளி எனக்கு தானே உറപ്പിച്ചது. அப்ப நான் தானே வேலை செய்யணும்.
ഇറങ്ങ്, ഇറങ്ങ്, എന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോ, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോടോ.
ஆ பூவானு என்ன? ஏ ஏன் அழிய நீ ஏன் இப்படி ஏன் இப்படி கத்துற நீ?
ഏ, പിന്നെ
நான் இத்தனை நாள் உன் கூட பைய தூக்கிட்டு இப்படி ஹெல்ப்பரா வேலைக்கு வந்தல, இந்த வேலை முடியிற வரைக்கும் நீ பைய தூக்கிட்டு என் கூட ஹெல்ப்பரா வந்துரு. டெய்லி எழுநூறு ரூபா தர.
നീ ഇപ്പൊ ചെയ്ത പണിക്ക് എന്താ വേണ്ടതെന്നറിയോ? നിന്റെ ചെവിക്കല്ല് നോക്കി പടക്കണം.
நீ அந்த மாதிரி எல்லாம் பயப்படுத்தாத. நான் இப்ப பழைய துறை இல்ல, ஏழு லட்சம் ரூபாயோட முதலாளி நானு. ஆ என்னடா என்ன நீ உன் வீடு
നിന്റെ ഏഴ് ലക്ഷം രൂപ ഇറങ്ങി പോണെന്റെ. നീ എന്റെ വീട്ടിൽ കിടന്ന് ഇറങ്ങി പോണത്, ഇറങ്ങി പോണോ?
എന്താ എന്താടാ ഇത്? എന്താ ഇത് വാസുവോ?
அசூய அசூய, ஒரு ஆளு நல்லா வர்றதுக்குள்ள அசூய பாரு.
എന്താ
അല്ല, നിങ്ങള് നേരം വെളുക്കുമ്പോ തുടങ്ങിയല്ലേ? ഇത് എന്ത് ബഹളാണ്? ഇതൊരു വീടല്ലേ ഇത്? എന്തെങ്കിലും കാട്ടി വിട്ടേ?
ஏன் பாய் ஆறரை பேர்ல ஆறு பேர்ல நியாயம் இருக்குன்னு சொல்லு.
എന്ത് ചെയ്യായോ?
இவர் அஞ்சு ரூபாய்க்கு கொட்டேஷன் கொடுத்தது, அந்த சைம முதலாளி வேணான்னு சொல்லி மோத்தறிஞ்சு விட்டுச்சு.
ആ
ஏழு லட்சம் ரூபாய்க்கு எனக்கு கொட்டேஷன் கொடுத்தது. அப்ப நான் தானே வேலை செய்யணும்.
അല്ല, നിക്ക് അനക്ക് അങ്ങനെ ഇത് കിട്ടണത് ഞങ്ങളല്ല എന്നെ പറഞ്ഞു വിട്ടേ.
ஆமா, கொட்டேஷன் கொடுத்தது நான் தானே.
ആ കൊട്ടേഷൻ കൊടുക്കാൻ എന്നെ ഞങ്ങള് വിട്ടതല്ലേ?
ஆ, எதுக்கு எதுக்கு விட்ட எதுக்கு விட்ட?
പിന്നെ എങ്ങനെ എന്റെ അവനെ അന്നോട് എന്തിനാ പറഞ്ഞത്? വാസുട്ടിക്ക് കിട്ടിയ പണി ഒന്ന് ഉറപ്പിക്കാൻ വേണ്ടിട്ട് അന്നെ ഒന്ന് അതിന് മുമ്പ് വിട്ടിട്ട് കൂടുതൽ കാശ് പറയാൻ വേണ്ടിട്ട് വിട്ടല്ലേ?
ஆமா,
അപ്പൊ ആ പണി കിട്ടി കഴിഞ്ഞാല് എന്ത് വേണം? ഈ മറ്റേ വാസുട്ടിക്ക് ആ പണി കൊടുക്കണ്ടേ?
அது எப்படி அஞ்சு லட்சம் ரூபாய்க்கு கிடைச்சா தானே?
എന്ത്?
ചേലക്കാൻ നിൽക്കണ, ഇറങ്ങി പോണോ?
അല്ല, നിക്ക്
ചേലക്കാൻ നിൽക്കണ, പോണത്.
என்ன
നിക്ക് നിക്ക് ബേളുണ്ടാക്കല, നിക്ക് നിക്ക്. ആ ജോസൂട്ടിക്ക് കിട്ടിയ വർക്കാണ്, അതാണ് ഇവനെ ഏൽപ്പിച്ചായി. ആ പണി ഒന്ന് ഉറപ്പിക്കാൻ വേണ്ടിട്ട് അന്നെ വിട്ടായി. പിന്നെ എങ്ങനെ അന്റെ വർക്കാവണേ?
நான் செய்யான்னு சொல்லிட்டுல, நான்
എന്താ ഇജ്ജ് ചെയ്യണേ?
അതെ, എന്ത് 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 എന്താ ഇവിടാ?
மட்டும்தான் செய்யும். ஆனா நம்ம நம்ம சைம முதலாளியோட வீடுல வேலை
ഒന്ന് പറയണ്ട കച്ചറ.
നീ ഒന്നും മിണ്ടായിരിക്കുക.
இருக்குதுல்ல, அந்த வேலையோட காரியம்
വാസൂട്ടി, നമ്മുടെ എല്ലാ പ്രതീക്ഷയും പോയി.
ഏ
നമ്മൾ ഏഴ് ലക്ഷം രൂപക്ക് വർക്ക് കിട്ടിയപ്പോ സന്തോഷിച്ചില്ലേ?
ആ
ഇപ്പൊ ആ പണി അവര് വേണ്ടാന്ന് വെച്ചെന്ന്.
ആ തന്നെ പണി അസലായി, ഗംഭീരായി, സന്തോഷമായി എനിക്ക്.
ആ, അതങ്ങനെ പറയണത്.
ഏ
ഏടാ ചെങ്ങായി, ഇവിടെ വേണ്ട പുകിലായിരുന്നു. ഇവിടെ എന്താ വേളച്ചേട്ടാ ഇജ്ജ്? ഓനെ നമ്മൾ ഈ പണി ഉറപ്പിക്കാൻ വിട്ടില്ലേ?
ആ
അപ്പൊ ഏഴ് ലക്ഷത്തിന് കിട്ടിയ വർക്ക് ഓന്റെ അല്ല അത് ഇവന്റെ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കാണ്. ഇവൻ പണിക്കാരനെ വിട്ടിട്ട് ഇവൻ പണിയിപ്പിക്കൂത്രേ.
ആ ശരി. ഇവനെ ഇവൻ ദൂരെയാണ്, ദൂര ദൊരയല്ല.
ആ ആ ഇപ്പൊ നന്നായില്ലേ? ഇപ്പൊ മനസ്സിലായില്ലേ എനിക്ക്?
அது அப்படி ஒன்றும் அவருக்கு எனக்கு வேலை தராம இருக்க முடியாது. பதினாயிரம் ரூபாய் எனக்கு அட்வான்ஸ் தந்தது.
എടാ ദൊരെ, ആ സൈമൺ സാറിന്റെ ഭാര്യ സമ്മതിക്കണില്ല. അയാൾക്ക് പഴയത് പുതുക്കി പണിയാനാണ് താല്പര്യം.
ആ
ഇവര് പറയണ പഴയത് വേണ്ട, മുഴുവൻ ഇടിച്ച് പൊളിച്ച് കളഞ്ഞിട്ട് പുതിയ ബിൽഡിംഗ് വെക്കാനാണ് പരിപാടി എന്ന്.
ആ ആ പണി വേറെ ഏതെങ്കിലും തട്ടികൾ പോയി എടുത്തോട്ടെ.
ആ എന്നാ പോയി ചെയ്തോ.
அல்ல, அப்ப எனக்கு பதினாயிரம் ரூபாய் கிடைச்சிருச்சு இல்ல அட்வான்ஸ்.
ആ പതിനായിരം രൂപ നീ എടുത്തോ, അതൊന്നും അവർ അന്വേഷിക്കൂല.
ആ ഇനി കോ പോന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അന്റെ ആർത്തി അന്റെ ദൊരയാണ് ഇവൻ പറഞ്ഞ മാതിരി ഇതൊക്കെ കാരണം കേട്ടോ.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് കുട്ടീസ്.